കണ്ണൂർ തലശ്ശേരിയിൽ ഉത്സവത്തിനിടെ പൊലീസിനെ ആക്രമിച്ച കേസിൽ ഒരു C P M പ്രവർത്തകൻ കൂടി അറസ്റ്റിൽ. കുട്ടിമാക്കൂൽ സ്വദേശി സഹദേവനാണ് അറസ്റ്റിലായത്. പ്രതികളായ മറ്റ് C P M പ്രവർത്തകർ ഒളിവിലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുന്, തലശ്ശേരിയിൽ ഉത്സവത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരു C P M പ്രവർത്തകൻ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. വിവരങ്ങൾ.
നിഖില്, നമുക്കറിയാം, തലശ്ശേരി മണോളിക്കാവിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് പോലീസിനെ ആക്രമിച്ച കേസിലാണ് ഇപ്പോൾ രണ്ടാമത് ഒരു പ്രതി കൂടി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കുട്ടിമാക്കൂൽ സ്വദേശിയായ സഹദേവനാണ് പോലീസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്ത പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതികളായ ബാക്കിയുള്ള C P M പ്രവർത്തകർ ഒളിവിലാണെന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എഴുപതോളം സി പി എമ്മുകാർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കാരണം രണ്ട് കേസുകളാണ്. ആദ്യം ഈ സംഘർഷം തടയാൻ എത്തിയ പോലീസുകാരെ ആക്രമിച്ച സംഭവം, തുടർന്ന് ഈ ആദ്യത്തെ സംഘർഷത്തിലെ പ്രതികളായ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വന്ന വന്ന പോലീസിനെ തടഞ്ഞ സംഭവം. ഇത്തരത്തിൽ രണ്ട് കേസുകളിലായി ഏതാണ്ട് എഴുപതോളം സി പി എമ്മുകാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരെ മാത്രമാണ് ഇതുവരെ പിടികൂടിയിട്ടുള്ളത്. ബാക്കിയുള്ള പ്രതികൾ ഒളിവിലാണെന്നൊരു വിവരമാണ് പോലീസ് ഇപ്പോൾ നൽകി വരുന്നത്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള അന്വേഷണ പരിശോധനയും അന്വേഷണവും ഇപ്പോഴും തുടരുകയാണ്. നിഖിൽ.
ശരി മിഥുന്, കണ്ണൂർ തലശ്ശേരിയിൽ ഉത്സവത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരു C P M പ്രവർത്തകൻ കൂടി അറസ്റ്റിലായിരിക്കുന്നു. കുട്ടിമാക്കൂൽ സ്വദേശി സഹദേവനാണ് അറസ്റ്റിലായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.